നമ്മൾ സാധാരണ ലൈഫിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ കാര്യങ്ങൾ ഓർത്തു വയ്ക്കാനുള്ള കഴിവ് അല്ലെങ്കിൽ ലോജിക്കൽ, അനലിറ്റിക്കൽ, മാത്തമാറ്റിക്കൽ അതുപോലുള്ള കഴിവുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ ഇതൊന്നുമല്ലാത്ത കുറേയധികം ബുദ്ധി അല്ലെങ്കിൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ കഴിവുകൾ, ഇതിൽ ഏതെങ്കിലും രണ്ട് മൂന്ന് കഴിവുകൾ എല്ലാവർക്കും നാച്ചുറലായിട്ടുണ്ടായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ അത്യാവശ്യം കഴിവ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്താൽ മതി. ഈ ഓൾറെഡി നാച്ചുറലായിട്ടുള്ളത് മാക്സിമൈസ് ചെയ്യാൻ സാധിച്ചാൽ ലൈഫിൽ വളരെയധികം പ്രയോജനമാണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് സ്പേഷ്യലാണ്, Visualising the world in three D. നമ്മൾ കുറേയധികം പേര് ട്രാവൽ ചെയ്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ചെന്നു, തിരിച്ച് നമ്മൾ എവിടെ നിന്നാണ് വന്നത് അവിടെ തന്നെ എത്താനുള്ള കഴിവ്, അല്ലെങ്കിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, എങ്ങോട്ടാണ് പോകേണ്ടത്, ഈ ഒരു കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും നാവിഗേഷൻ ചെയ്യാനുമുള്ള കഴിവാണ് സ്പേഷ്യൽ. ചില ആളുകൾക്ക് ഈ ഒരു സ്പേഷ്യൽ ഇൻ്റലിജൻസ് വളരെയധികം കൂടുതലായിരിക്കും. ചില ആളുകളോടൊപ്പം നമ്മൾ ട്രാവൽ ചെയ്ത് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോകുന്നത് എങ്ങനെയാണെന്ന് അവർക്ക് അറിയില്ലായിരിക്കും. അവർക്ക് സ്പേഷ്യൽ ഇൻ്റലിജൻസ് വളരെ കുറവായതുകൊണ്ടാണ് അത് സാധിക്കാത്തത്. ഇങ്ങനെയുള്ള കുറച്ച് പേരൊഴികെ ബാക്കി എല്ലാവർക്കും സ്പേഷ്യൽ ഇൻ്റലിജൻസ് നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് സ്പേഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ ഓർത്തു വയ്ക്കാനായിട്ടുള്ള മെമ്മറി പാലസ് പോലെയുള്ള രീതികൾ വളരെ വ്യാപകമായിട്ടുള്ളത്. കാരണം നമ്മൾ മെമ്മറി പാലസിനുള്ളിൽ ഓരോ സ്ഥലങ്ങളിലും ഓരോ കാര്യങ്ങൾ ഓർത്ത് വയ്ക്കാൻ വേണ്ടി ഒരു വീട് പോലെ അല്ലെങ്കിൽ കൊട്ടാരം പോലെ എടുത്തിട്ട് അതിൻ്റെ ഓരോ ഭാഗങ്ങളിൽ ഓരോ ഓർത്ത് വയ്ക്കേണ്ട കാര്യങ്ങൾ നമ്മൾ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്പേഷ്യൽ ഇൻ്റലിജൻസിനെ യൂസ് ചെയ്തിട്ടാണ് അത് നമ്മൾ ആ രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. അടുത്തത് നാച്ചുറലിസ്റ്റാണ്. Understanding living things and reading nature. ഒരു നല്ല ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനാണ്, അതിനോടൊപ്പം തന്നെ ഒരു നാച്ചുറലിസ്റ്റാണെന്ന് പറയാം. കാരണം അദ്ദേഹത്തിന് ചെടികൾ നട്ടുപിടിപ്പിക്കാനും വളർത്താനും അതിനെ പരിപാലിക്കാനുമൊക്കെ നല്ല കഴിവാണ് ഉണ്ടായിരുന്നത്. ചുറ്റുപാടുമുള്ള മരങ്ങളും പരിസരങ്ങളും മറ്റു ജീവികളെയും മനസ്സിലാക്കാനും അതിനോട് ഇണങ്ങി ജീവിക്കാനുമുള്ള കഴിവ് ഈ നാച്ചുറലിസ്റ്റുകളായിട്ടുള്ള ആളുകൾക്ക് കൂടുതലായിരിക്കും. കൃഷി പോലെയുള്ള മേഖലകളിൽ ഇവർക്ക് നല്ല കഴിവായിരിക്കും ഉണ്ടാവുക. അടുത്തത് മ്യൂസിക്കലാണ്. Discerning sounds, their pitch, tone, rhythm and timbre. Musical ആയിട്ടുള്ള കഴിവുകളുള്ളവർക്ക് പാടാൻ കഴിവുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ച് മ്യൂസിക് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവുള്ളവരാണിവർ. ഈ കഴിവുകൾ ഓൾറെഡി ഉള്ളവരാണെങ്കിൽ അത് മാക്സിമം ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അടുത്തത് ലോജിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ ഇൻ്റലിജൻസ് ആണ്. നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ വളരെയധികം പ്രാധാന്യം കിട്ടുന്ന മാത്തമാറ്റിക്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻ്റലിജൻസ് ആണിത്. Quantifying things, making hypothesis and proving them wrong or right. ലോജിക്കലായിട്ട് problem solving, thinking അതുപോലെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു കഴിവിനകത്ത് വരുന്നത്. നല്ല തീരുമാനങ്ങൾ പെട്ടെന്നെടുക്കാനും കാര്യങ്ങൾ കുറേയധികം കാര്യങ്ങൾ അനലൈസ് ചെയ്തിട്ട് ഏറ്റവും നല്ല രീതിയിൽ പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടെത്താനും റിയൽ ലൈഫിലാണെങ്കിലും അല്ലാതെ തിയറി ആയിട്ടാണെങ്കിലും ഇങ്ങനെയുള്ള ഇൻ്റലിജൻസ് ഉള്ളവർക്ക് എളുപ്പമാണ്. അടുത്തത് എക്സിസ്റ്റൻഷ്യലാണ്. Tackling the questions of why we live and why we die. ഫിലോസഫിയുമായിട്ടൊക്കെ ബന്ധമുള്ള ഒരു മേഖലയാണെന്ന് പറയാം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ശ്രീബുദ്ധനൊക്കെ ഈ ഒരു എക്സിസ്റ്റൻഷ്യലായിട്ടുള്ള ഇൻ്റലിജൻസ് വളരെയധികം കൂടുതലുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കാം. ഇങ്ങനെയുള്ളവർക്ക് സ്പിരിച്വലായിട്ടുള്ള മേഖലകളും അതുപോലെ തന്നെ ഫിലോസഫി, സൈക്കോളജി അതുപോലെയുള്ള മേഖലകളിൽ എക്സ്പേർട്ട് ആകാനും കാര്യങ്ങളെ വിശദീകരിക്കാനുമൊക്കെയുള്ള കഴിവ് എഴുത്തിലൂടെ അല്ലെങ്കിൽ വാക്കിലൂടെയോ വിശദീകരിക്കാനുള്ള കഴിവുകളുണ്ടായിരിക്കും. അടുത്തതാണ് ഇന്റർപേഴ്സണൽ. അത്യാവശ്യമായിട്ട് എല്ലാവർക്കും വേണ്ടതാണ്. Sensing people's feelings and motive. മറ്റുള്ളവരുടെ ഫീലിങ്സും അതുപോലെ തന്നെ അവരുടെ ലക്ഷ്യങ്ങളും അവരെന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, ചുറ്റുപാടും എന്താണ് നടക്കുന്നത്, അതിനകത്ത് നമുക്ക് എങ്ങനെ ഇൻവോൾവ് ചെയ്യാൻ പറ്റും, മറ്റുള്ളവരുമായിട്ട് എങ്ങനെ ഇടപെടാൻ സാധിക്കും, ഈ കഴിവുകളൊക്കെ വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ചില ആളുകൾക്ക് ഇത് നമ്മൾ വേണമെങ്കിൽ എക്സ്ട്രോവേർട്ട് എന്നൊക്കെ പറയുന്ന ടൈപ്പ് ആയിരിക്കും. അതേസമയം ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകൾക്കും ഇൻ്റർപേഴ്സണൽ സ്കില്ല് ഉണ്ടായിരിക്കും. അവരത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ള മറ്റുള്ളവരുടെ മോട്ടീവൊക്കെ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കും, പക്ഷേ അവരത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അടുത്തത് bodily kinesthetic, coordinating your mind and body. ഇങ്ങനെയുള്ള ഇൻ്റലിജൻസ് ഉള്ളവർക്ക് സ്പോർട്സ് മേഖലയിലും അത്ലറ്റിക്സ് അതുപോലെയുള്ള മേഖലകളിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്കില്ലാണിത്. അതായത് നമ്മുടെ മൈൻഡും ബോഡിയും കൂടെ കോർഡിനേറ്റ് ചെയ്ത് ആക്ടിവിറ്റികൾ, ഓട്ടം, ചാട്ടം, സ്പോർട്സ്, ഫുട്ബോൾ, ക്രിക്കറ്റ് അതുപോലെയുള്ള ഏത് ഗെയിമുകളാണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും ഇങ്ങനെയുള്ളവർക്ക് അല്പം കഴിവ് കൂടുതലായിരിക്കും. നമ്മുടെ മനസ്സ് വിചാരിക്കുന്ന സ്ഥലത്ത് ബോഡി എത്തിക്കുക, അല്ലെങ്കിൽ കൈകളും കാലുകളും അതിനനുസരിച്ച് കൃത്യമായിട്ട് മൂവ്മെൻറ്റ് ചെയ്യാനും കോർഡിനേറ്റ് ചെയ്യാനുമുള്ള കഴിവാണിത്. അടുത്തത് ലിംഗ്വിസ്റ്റിക് കഴിവാണ്. റാപ്പർമാരൊക്കെ ഈ ഒരു മേഖലയിൽ കഴിവ് കൂടുതലുള്ളവരാണെന്ന് പറയാം. അല്ലെങ്കിൽ കവികൾ, സാഹിത്യകാരന്മാർ, പ്രശസ്തരായ പ്രാസംഗികർ, അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ്. പൊളിറ്റീഷ്യൻസ് ആകുമ്പോൾ ലിംഗ്വിസ്റ്റിക്കും അതിനോടൊപ്പം ഇൻ്റർപേഴ്സണലും അങ്ങനെ രണ്ട് മൂന്ന് കഴിവുകൾ ഒരുമിച്ചായിരിക്കും അവർക്കുണ്ടാവുക. Finding the right words to express what you mean, അതാണ് ലിംഗ്വിസ്റ്റിക്. വാക്കുകളെ ഏറ്റവും നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ കൃത്യമായ ഇമോഷൻസോട് കൂടെ അവതരിപ്പിക്കാൻ കഴിയുന്ന ആളുകളാണ് ലിംഗ്വിസ്റ്റിക് ആയിട്ടുള്ള ഗിഫ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ ആ ഇൻ്റലിജൻസ് ഉള്ള ആളുകൾ. ഇനി ഏറ്റവും അവസാനം ഇൻട്രാ പേഴ്സണലാണ്. Understanding yourself, what you feel and what you want. സ്വന്തം ആഗ്രഹങ്ങളും സ്വന്തം താല്പര്യങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ ചില ആളുകൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ആകെ കൺഫ്യൂഷൻ ആയിരിക്കും. എന്നാൽ ഇങ്ങനെയുള്ള കഴിവുള്ള ആളുകൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. സ്വയം നല്ല ബോധ്യമുണ്ട്, എന്താണ് കഴിവുകളുള്ളതെന്ന് ബോധ്യമുണ്ടായിരിക്കും. അവരുടെ ഫീലിങ്സും ഇമോഷൻസും എല്ലാം നല്ല കൺട്രോളിലായിരിക്കും. അവർക്ക് ലൈഫിൽ എന്താണ് വേണ്ടതെന്നുള്ള കൃത്യമായ ഗോളുണ്ടായിരിക്കും. സ്വയം മനസ്സിലാക്കുന്ന ഈ ഒരു കഴിവ് സ്വയം മനസ്സിലാക്കിയാലേ അല്ലെങ്കിൽ സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചാലേ മറ്റുള്ള എന്തും നേടാൻ സാധിക്കൂ എന്നാണല്ലോ പറയാറുള്ളത്. അപ്പോൾ ആ ഒരു കഴിവ് ഇവർക്ക് വളരെയധികമായിട്ടുണ്ടാവും. എന്തായാലും നല്ല ഒരു കാറ്റഗറൈസേഷനാണ്. ഇതിൽ നമുക്ക് ഏതൊക്കെയാണ് അത്യാവശ്യം നാച്ചുറലായിട്ട് ഇൻ്റലിജൻസ് ഉള്ളതെന്ന് മനസ്സിലാക്കിയിട്ട് അത് മാക്സിമം ഇമ്പ്രൂവ് ചെയ്യുക. നാച്ചുറലായിട്ട് നമുക്ക് ഇല്ലാത്ത ഇൻ്റലിജൻസ് ഒരു എയ്റ്റി ട്വൻറ്റി റൂൾ വെച്ചിട്ട് അത്യാവശ്യം വേണ്ട ഒരു ഇരുപത് ശതമാനം കഴിവുകൾ ഈ മേഖലയിലൊക്കെ ഡെവലപ്പ് ചെയ്യുക. അതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്.